കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെത്തുന്ന രോഗികൾ ദുരിതത്തിൽ. ഒരു മഴ പെയ്താൽ ആശുപത്രി പരിസരം ചെളിക്കുളമാവുകയാണ്. അധികൃതരോട് നിരവധി തവണ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് ആക്ഷേപം.
ദിനംപ്രതി ആയിരക്കണക്കിന് രോഗികളെത്തുന്ന ആശുപത്രി പരിസരം ചെളിക്കുളമാണിപ്പോൾ. ആശുപത്രിയിലേക്കുള്ള റോഡ് തകർന്നിട്ട് മാസങ്ങളായി. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് പിന്നിട്ട് ആശുപത്രി വളപ്പിലെത്തിയാലും അവസ്ഥ ഇതുതന്നെ.
ഇത്രയും രോഗികളൊക്കെ വന്ന് നിന്നിട്ട് ഇത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ ഇത്. ഇപ്പോൾ ആരോടാ നമ്മൾ പറയുക?
OPയിലേക്കും കുട്ടികളുടെ വിഭാഗത്തിലേക്കും ENTയിലേക്കും എത്താൻ രോഗികളും കൂടെയുള്ളവരും വെള്ളക്കെട്ടുകൾ മറികടക്കണം.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തൊക്കെയോ വെള്ളമാണ് അവിടെ, കൊതുകിന്റേതും കാല് ചൊറിയൊക്കെ ചെയ്യൂലേ, വെള്ളം കെട്ടി നിൽക്കുന്നത്.
സ്ത്രീകളും കുട്ടികളുമടക്കം വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്.
ആസ്പത്രിയിൽ ഇങ്ങനെ പാടില്ല. എന്തായാലും വെള്ളം ചളി ഉണ്ടാകും. അതേ സ്ഥലത്ത് തന്നെ ആസ്പത്രി OP ticket വാങ്ങാൻ തന്നെ 3 മണിക്കൂർ 4 മണിക്കൂർ പിടിക്കും. പിന്നെ എങ്ങനെയാണ് ഇത് ക്ലിയർ ആക്കിക്കൂടെ സാറേ? ഇത്ര ബുദ്ധിമുട്ടുണ്ട്.
ജില്ലാ ആശുപത്രി പദവിയിലുള്ള ബീച്ച് ആശുപത്രിയോട് അധികൃതർക്ക് തികഞ്ഞ അവഗണനയാണെന്നാണ് വിമർശനം.
ബീച്ച് ആശുപത്രി പരിസരത്തെ OP കൗണ്ടറാണിത്. ഈ വെള്ളക്കെട്ടുകൾ താണ്ടി വേണം രോഗികൾക്ക് OP ticket എടുക്കുവാൻ പോവാൻ. ഈ അനാസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികൾ. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.